ഇമ്മച്ചുവർ ആയിരിക്കുന്നതാണ് ഒരു പരിധിവരെ ഒരു ഡിവോഴ്സിനൊക്കെ കാരണമാകുന്നത്.
ഇവർ സ്വന്തമായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്, എനിക്ക് വീട് നോക്കാൻ അറിയാം, ഇതാണോ ശരിക്കും ഒരു ഫാമിലി നയിക്കാനുള്ള ഒരു മെച്യൂരിറ്റി എന്ന് പറയുന്നത്?
ഒരു അച്ഛനാകാനും ഒരു അമ്മയാകാനും വലിയ മെച്യൂരിറ്റി ആവശ്യമില്ല.
ഈ അവിഹിതത്തെക്കാട്ടിൽ അപ്പുറത്തേക്കും വൈബ് മാച്ച് ആവുന്നുള്ള രീതിയിലാണ് ഡിവോഴ്സുകൾ കൂടുതൽ സംഭവിക്കുന്നത്.
നമ്മൾ വീട് നോക്കി അല്ലെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാൻ അറിയാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചാടി നമുക്ക് മാരേജ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കരുത്.
ചിത്ര, നമ്മുടെ ഈ സമൂഹത്തിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഡിവോഴ്സുകൾ ഉണ്ടാകുന്നത് ഇമ്മെച്യൂരിറ്റി ആ ഒരു കാര്യം കൊണ്ടാണ്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചു പോകുന്ന ആ ഒരു വൈബ് അല്ലെങ്കിൽ നമ്മുടെ ഫാൻറ്റസി വേൾഡിനകത്തുള്ളൊരു മാരേജ് കൺസെപ്റ്റും പക്ഷെ റിയാലിറ്റിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ആ ഒരു വൈബ് കിട്ടാത്തത് കൊണ്ടും ആ ഒരു പ്രശ്നം കൊണ്ടാണോ ഇവിടെ ഏറ്റവും കൂടുതൽ ഡിവോഴ്സുകൾ ഉണ്ടാവുന്നത്?
ഇമ്മച്ചുവർ ആയിരിക്കുന്നതാണ് ഒരു പരിധിവരെ ഒരു ഡിവോഴ്സിനൊക്കെ കാരണമാകുന്നത്. ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം ഇമ്മച്ചുവർ ആയിരിക്കുന്നതാണ് ഓൾമോസ്റ്റ് മിക്ക ആൾക്കാരിലും കണ്ടുവരുന്നത്. കാരണം കുറേ ആളുകളൊക്കെ നേരത്തെ കല്യാണം കഴിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു ഒരു കല്യാണം കഴിക്കാനായിട്ട് ഏറ്റവും നല്ല പ്രായം ഒരു ഇരുപത്തെട്ട് വയസ്സ്, ഇരുപത്തൊമ്പത് വയസ്സ്, മുപ്പത് വയസ്സിനകത്ത്. മുപ്പത് വയസ്സ് കഴിഞ്ഞാലും പ്രശ്നമില്ല. ഞാൻ പറയുന്നത് ആ ഒരു ആ ഒരു ഏജിലൊക്കെ കുറച്ച് നേരത്തെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറയുന്ന ആൾക്കാരാണെങ്കിൽ ഇത്തിരി കൂടി ഒന്ന് വൈകിച്ചിട്ട് അതൊരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതൊക്കെ ആക്കാം. മെച്യൂർ ആയിരിക്കുന്നതാണ് ഒരു പരിധി വരെ അതിനുള്ള റീസൺ. ബാക്കി ഒരു തേർട്ടി പെർസെൻറ്റേജോളമൊക്കെ വരുന്നുള്ളൂ അവിഹിതം അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടറിൻ്റെ കുറേ കുഴപ്പങ്ങൾ, കള്ളുകുടി, അങ്ങനെയുള്ള ഡ്രഗ്സ് പരിപാടികളൊക്കെ വരുന്ന ഒരു റീസൺ എന്നൊക്കെ പറഞ്ഞാൽ ഒരു തേർട്ടി പെർസെൻറ്റേജോളൊക്കെ വരുന്നുള്ളൂ. ഇമ്മച്യൂർ ആയിരിക്കുന്നതാണ് എനിക്ക് എൻ്റെ വ്യൂവിൽ അതാണ് റീസൺ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പൊ ഈ അവിഹിതത്തെ പറ്റി ചോദിക്കുമ്പോഴാണ് അവിഹിതം എന്ന് പറയുന്നത് ഇതിനകത്തിൽ ഇത്ര വലിയ പ്രശ്നമാണോ എന്ന് ഈ ഒരു സമൂഹത്തിൽ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഒന്ന് ചിന്തിക്കേണ്ടതല്ലേ. ഈ അവിഹിതത്തെക്കാട്ടിൽ അപ്പുറത്തേക്കും വൈബ് മാച്ച് ആവുന്നുള്ള രീതിയിലാണ് ഡിവോഴ്സുകൾ കൂടുതൽ സംഭവിക്കുന്നത്. കാരണം ഈ രണ്ട് പാർട്ട്നേഴ്സിനും മേ ബി പുറത്ത് വേറെ അവിഹിതങ്ങൾ ഉണ്ടായിരിക്കാം, മറ്റു പാർട്ട്നേഴ്സ് ഉണ്ടായിരിക്കാം. ഇങ്ങനെ ഇതെന്ന് പറയുന്നത് ഇപ്പൊ ഇത് കേൾക്കുന്ന സമയത്ത് നമുക്കൊരു പുതുമയുള്ള കാര്യമായിട്ട് തോന്നിയാലും പക്ഷെ ഇതത്ര പുതിയതൊന്നുമല്ല, ഇത് വളരെ പരിചിതമായി നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇപ്പൊ ഈ വൈകി വരുന്ന വൈബ് മാച്ചുകളാണ് അവിഹിതങ്ങളായിട്ട് വരുന്നത്. ചിലപ്പോൾ നമ്മൾ ഇപ്പം ഒരാളെ കല്യാണം കഴിച്ച് അയാളുടെ കൂടെ ജീവിച്ച് തുടങ്ങുമ്പോൾ എന്താ പറയുക, അവരുടെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ നമ്മൾ അനുഭവിക്കുകയാണ്. അല്ലെങ്കിൽ കുറേ നാളുകൾ കൂടി നമ്മളത് അനുഭവിക്കുമ്പോൾ ചില ആളുകളിൽ അത് മടുപ്പുണ്ടാക്കാം. അല്ലെങ്കിൽ ഓ ഇത് ഇങ്ങനെ തന്നെയാണല്ലോ, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ കറക്റ്റ് ആ വൈബിനുള്ള ഒരാൾ നമ്മളുമായിട്ട് കണക്റ്റ് ആവുമ്പോഴാണ് അവിടെ ഒരു അവിഹിതം വരുന്നത് തന്നെ. അപ്പം ഈ മാച്ച് ഏതാ അതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ ഈ അവിഹിതങ്ങൾ എപ്പോഴും എന്താ പറയുക, അത് ഭയങ്കര എക്സ്ട്രീം ഒരു രീതിയിലേക്ക് ആകുമ്പോഴാണ് കുറേ കുറേ കുഴപ്പങ്ങൾ ലൈഫിൽ വരുന്നത്. ഇപ്പം അവിഹിതം കൊണ്ടിട്ട് ഒരു ഒരു ഫാമിലി ഒരു ഡിസ്ട്രോയ് ആയി പോകുന്നത് അത് ഭയങ്കര ബോറൊരു കാര്യമാണ്. മാക്സിമം ആ ഒരു ഫാമിലിയിൽ തന്നെ പിടിച്ചു നിൽക്കാൻ നോ തോന്നുക നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മാന്യമായിട്ടുള്ള രീതിയിൽ എനിക്ക് തുടരാൻ ബുദ്ധിമുട്ടാണ്, ആഹ് എനിക്ക് നമുക്ക് കണക്റ്റ് ആവുന്നില്ല. അതിപ്പോൾ കുട്ടികളുണ്ടെങ്കിലും അത് തന്നെയാട്ടോ. ഇപ്പം ഉം, കുട്ടികളുണ്ടെങ്കിലും എനിക്ക് ആഹ് തുടരാൻ ബുദ്ധിമുട്ടുണ്ട്, അപ്പം അതുകൊണ്ട് നമുക്കിത് കണ്ടിന്യൂ ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞ് ആഹ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ ആവണം. കാരണം ഒരാൾക്ക് പറയാം, മറ്റേ ആൾക്ക് അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല.
ഉം. ചിത്ര, ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇമ്മച്ചുവർ ഇപ്പൊ നമ്മൾ ഇത് പറയുന്ന സമയത്ത് ഈ ആ, ഈ ഒരു ഏജ് കാറ്റഗറി പറഞ്ഞിട്ട് ഞാനിത് കുറെ കേട്ടിട്ടുണ്ട്.
എല്ലാം കൂടെ. ഉം.
ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് ഒരു ആഫ്റ്റർ ട്വന്റി ഫൈവ് ആണ് വിവാഹം. കാരണം നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സ്വാഭാവികമായി ആ ഒരു വിവാഹം എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്കൊക്കെ നമ്മളൊന്ന് ഉയർന്നു വരണമെങ്കിൽ അത്രയും സമയം എടുക്കും എന്നുള്ളത്.
ഉം.
അപ്പൊ ഇതിനകത്തിൽ ഈ ഏർലി ട്വന്റീസിലൊക്കെ വിവാഹം കഴിക്കുന്ന കുറേ അധികം ആൾക്കാരുണ്ട്.
ഉം.
അവരെ സംബന്ധിച്ച് ഇവർ ഈ മെച്യൂരിറ്റി ആയിട്ട് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സ്വന്തമായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്, എനിക്ക് വീട് നോക്കാൻ അറിയാം, ഇതാണോ ശരിക്കും ഒരു ഫാമിലി നയിക്കാനുള്ള ഒരു മെച്യൂരിറ്റി എന്ന് പറയുന്നത്? ആ ആ ഒരു ഫാമിലി ലൈഫിനകത്തേക്ക് വരുമ്പോൾ നമ്മൾ എത്ര ലൈഫിൽ ഒറ്റയ്ക്കായിരിക്കാം, സെൽഫ് ഡിപ്പെൻ ഇൻഡിപെൻഡന്റ് ആയിരിക്കാം, എന്നിട്ട് പോലും ഫാമിലി എന്ന് പറയുന്ന ആ ഒരു കൺസ്ട്രക്ഷൻ ഉണ്ടല്ലോ, അത് പാളി പോകുന്ന മെച്യൂരിറ്റിയും ഇവർ ഈ കാണുന്ന മെച്യൂരിറ്റിയും രണ്ട് രണ്ട് സാധനം തന്നെ അല്ലേ? കാരണം മാനസികപരമായി ഞാനൊരു ഫാമിലിയിലേക്ക് ഒരു വീട്ടിലേക്ക് ഒരാളെ കൊണ്ടുവരുമ്പോൾ ചിത്രയുടെ മാനസികപരമായ എല്ലാ കാര്യങ്ങളും എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് ഞാൻ ഉയരുക എന്നുള്ളതല്ലേ ആ ഒരു മെച്യൂരിറ്റി എന്ന് പറയുന്നത്.
ഇത് ഒരു ഏർലി മാരേജസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരിൽ ഒരു പത്തിരുപത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇവരിപ്പം കല്യാണം കഴിക്കുകയാണെന്ന് തന്നെ ഇരിക്കട്ടെ, അവർ ചിലപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കാം, നല്ല രീതിയിൽ ജോലിയും കുടുംബമൊക്കെ നോക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും ആ ഒരു സമയത്ത് ഇവർ ബാക്കിയുള്ളവരുടെ ലൈഫൊക്കെ കാ നമ്മൾ കാണണം കുറേ. നമ്മൾ ബാക്കി എന്ന് വെച്ച് ബാക്കിയുള്ളവരുടെ ലൈഫിലേക്ക് എത്തി നോക്കണം എന്നല്ല, കുറേ കുറേ ലൈഫുകൾ കണ്ടാൽ മാത്രമാണ് ആഹ് ആ ഒരു രീതി നമുക്ക് പറ്റുമോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ വീട് നോക്കി അല്ലെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാൻ അറിയാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചാടി നമുക്ക് മാരേജ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കരുത്. കാരണം പലരും പല അമ്മയുടെ അച്ഛൻ്റെയൊക്കെ ആൾക്കാരാണ്, പല പല സ്വഭാവമുള്ള ആൾക്കാരാണ്, പല സംസ്കാരങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, പല ഇഷ്ടങ്ങളാണ്.
പല ഇഷ്ടങ്ങളാണ്.
എല്ലാം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മൾ ആദ്യമേ ഒരു ചെറിയൊരു സർക്കിളിൽ നിന്നായിരിക്കുമല്ലോ നമ്മൾ തുടങ്ങുന്നത്. ആ സർക്കിളിൽ നിന്ന് നമുക്ക് കുറച്ച് ലോ അതാണ് ആളുകൾ പറയുക, ലോകം കാണണം, ലോകപരിചയം ഉണ്ടാവണം എന്ന് വെച്ചാൽ എല്ലായിടത്തും പോയി ചുറ്റി വരാനല്ല പറയുന്നത്. പല ആൾക്കാരുടെയും പല പല ഇഷ്ടങ്ങളും അവരുടെ വെറുപ്പുകളും അല്ലെങ്കിൽ അനിഷ്ടങ്ങളും ജീവിതങ്ങളും ഒക്കെ കാണണം.
ഈ പല ജീവിതങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം
അതിനകത്തുനിന്ന് നമുക്ക് കുറെ പഠിക്കാൻ പറ്റും. ഇത് അത് അതിനാണ് ഈ സമയം. ഇല്ലാണ്ട് ഈ പ്രത്യേക ഏജിലേക്ക് എത്താവോ അങ്ങനെയൊന്നുമല്ല. ഒരു പത്തിരുപത്തെട്ട് വയസ്സൊക്കെ ആവുമ്പോഴേക്കും നമ്മൾ ഓൾമോസ്റ്റ് മിക്ക കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും.
ഈ മാനസികപരമായി നമുക്ക് കുറച്ച് ഉയർച്ച ഉണ്ടാവും എന്നുള്ളതാണ്.
മെന്റലി കുറച്ചുകൂടി സ്ട്രോങ് ആയിരിക്കും ഒരു ഇരുപത്തെട്ട് വയസ്സ്. കാരണം അതിനുള്ളിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും കുറേ കാര്യങ്ങൾ, ബ്രേക്കപ്സ്.
അല്ലെങ്കിൽ നമ്മുടെ ദാരിദ്ര്യം, പൈസയുടെ വില, ആ, ഭക്ഷണത്തിന്റെ വില, ജോലിയില്ലായ്മയിൽ നിന്ന് ബാക്കിയുള്ളവരിൽ അനുഭവിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന ഇൻസൾട്ടുകൾ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് മുതൽ, ഇരുപതൊന്നും വേണ്ട, ഒരു ഇരുപത്തിമൂന്ന് തൊട്ടിട്ട് നമ്മളൊരു ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ഒക്കെ വയസ്സ് വരെ നമുക്ക് ആ ഒരു കാലഘട്ടം കൊണ്ട് നമ്മൾ അനുഭവിക്കാവുന്നതിൻ്റെ മാക്സിമം എന്തായാലും അനുഭവിക്കും.
ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ വന്നു പോകും.
ഒരു മുപ്പതൊക്കെ ആകുമ്പോൾ നമുക്ക് വെൽ സെറ്റിൽഡ് ആയി നിൽക്കണം എന്നൊരു തോന്നൽ നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് നമുക്ക് മാറും ആ ഒരു സമയത്ത്. ആ സമയത്ത് നമുക്ക് കല്യാണം കഴിച്ച് നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാം.
എനിക്ക് തോന്നുന്നു ആ ഒരു മാനസികപരമായ ആ ഒരു സ്ഥിതിയിലേക്ക് എത്തുമ്പോൾ എന്ന് പറയുന്നത് നല്ല ഒരു അച്ഛനാവാൻ വേണ്ടിയിട്ട് ഓൾറെഡി നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരിക്കാം.
ഉം.
ഈ കുറേ ആൾക്കാർ ഇമ്മച്ചുവർ ആയിട്ടുള്ള ഫാ- അച്ഛനമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഇവരെ സംബന്ധിച്ച് എന്താ അച്ഛനായതിൻ്റെ ഒരു മെച്യൂരിറ്റി അവർക്കില്ല.
ഉം.
കാരണം അവർക്കൊരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ആണ് അവരുടെ കുടുംബത്തിൽ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷെ അപ്പോഴും അവരപ്പോഴും ആ ഒരു സ്റ്റിക്ക് ഓൺ ആ ഒരു നില മാനസിക നിലയിൽ നിന്നും പുറത്തേക്ക് വരാനോ, അമ്മ ഇപ്പൊ അമ്മമാരാണെങ്കിലും അങ്ങനെ ഉണ്ട്. ഇപ്പോൾ ചില ആൾക്കാരെ കാണുന്ന സമയത്ത് ആഹ് ഇവരൊരു അമ്മയാണ്, പക്ഷെ അമ്മയായതിൻ്റെതായിട്ട് കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അവർ മാനസികപരമായി ഇതുവരെ ഉയർന്നിട്ടില്ല. അവർക്ക് അപ്പോഴും ഈ പറയുന്ന രീതിയിലുള്ള പിടിവാശികൾ ഉണ്ടാവും. ആ പിടിവാശികൾ ഇവർ കുട്ടികളോട് തീർക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ഇതൊക്കെയെന്ന് പറയുന്നത് ആഹ് ഈ പറയുന്ന രീതിയിൽ ഏർലി മാരേജസിന്റെ ഒരു പ്രധാന പ്രശ്നമായിരിക്കും.
പക്ഷെ ഞാൻ പറയട്ടെ, ആ, ഒരു ഏഹ്, ഒരു അച്ഛനാകാനും ഒരു അമ്മയാകാനും വലിയ മെച്യൂരിറ്റി ആവശ്യമില്ല. ആ, അതെനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ മാത്രം വ്യൂ ആണ്. ആ, പക്ഷേ ഒരു കുടുംബം നമ്മൾ നോക്കാൻ വേണ്ടി നമ്മൾ നമുക്ക് കുറച്ചുകൂടി മെച്യൂരിറ്റി ആവശ്യമാണ്. പക്ഷേ നമ്മളൊരു കുഞ്ഞിനെ നോക്കാൻ നമ്മൾ വലിയമായിട്ടുള്ള പാണ്ഡിത്യമോ അല്ലെങ്കിൽ നമുക്ക് ഏഹ്, ഒരു ഭയങ്കര മെച്യൂർ ആയിട്ടുള്ള ഒരു ചിന്താഗതിയോ ഒന്നും വേ വേണ്ടതില്ല. നമുക്ക് ഒരാൾ ഒരു കുട്ടീനെ നമുക്ക് എങ്ങനെ നോക്കാൻ അറിയണം, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ആ കുട്ടിക്ക് ഇങ്ങനെ ആയിരിക്കും വേണ്ട, നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിനൊപ്പം നമ്മൾ ആയി വന്നോളും. പക്ഷേ ചില ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇപ്പം അത് ഓരോ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഏഹ് ചിലവരുടെ സ്വഭാവം ഭയങ്കര വേറെ ആയിരിക്കും. ഏഹ് അത് നമുക്ക് ആ- നമുക്ക് പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഈ പണ്ട് ഞാൻ ഇടയ്ക്ക് ഒരു റിലേഷൻഷിപ്പിൽ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, അവൻ അച്ഛനായതിനു ശേഷവും പഴയതുപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ പാർട്ടീസൊക്കെ ആയിട്ട് നടക്കുകയാണ്.
ഉം, ഉം,
അച്ഛനായതിൻ്റെ ആ ഒരു മാറ്റങ്ങളൊന്നും ജീവിതത്തിലില്ല.
ഉം, ഉം.
ഇപ്പോഴും എന്ന് വെച്ചാൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഒരു മടി. നേരത്തെ എങ്ങനെയായിരുന്നു?
പക്ഷേ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് നമ്മുടെ തലയിലുണ്ട് എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ മാറുന്നത്. നമുക്ക് ച- അപ്പം നമുക്ക് അതിനെ നമുക്ക് ആ ഒരു സമയം നമുക്ക് മടുത്തു പോവും. അല്ലെങ്കിൽ ഓ ഞാനിപ്പോൾ അച്ഛനായി, അച്ഛനാവേണ്ടിയില്ലായിരുന്നു. കാരണം നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ റുട്ടീനിൽ നിന്ന് നമ്മൾ കുറേ മാറി, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഒരു കുഞ്ഞുണ്ട്, എനിക്ക് കുഞ്ഞിനെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ സഫർ ചെയ്യുന്നത് പോലെ തോന്നും. അല്ലെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ത്യജിക്കുന്ന പോലെ തോന്നും. ഇതിപ്പോൾ ത്യജിക്കുമ്പോൾ കുറച്ച് നാൾ നമുക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഇത് എപ്പോഴാണ് റിഗ്രറ്റ് അടിക്കുകയെന്ന് വെച്ചാൽ ഈ ത്യജിക്കുന്ന ഒരു സമയത്ത് കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് മിസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ കഴിയുമ്പോൾ നമുക്ക് മിസ് ചെയ്യാൻ തുടങ്ങി, നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ. ആ മിസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയുക, പിന്നീട് നമ്മൾ ആലോചിക്കും, അയ്യോ നമ്മൾക്ക് അന്ന് നമുക്ക് അങ്ങനെ ചെയ്യണ്ടായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റി വെക്കേണ്ടതില്ലായിരുന്നു.
ഉം.
നമ്മുടെ അമ്മമാരൊക്കെ പറയണ കേട്ടിട്ടില്ലേ, നമുക്ക് വേണ്ടി അവർ ജീവിക്കായിരുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളെ നോക്കാൻ വേണ്ടി അവരുടെ പാഷൻ അവർ കളഞ്ഞു എന്നൊക്കെ നമ്മൾ പറയണതൊക്കെ കേട്ടിട്ടില്ലേ. അവരിന്ന് എന്തുകൊണ്ടാണ് അത് മിസ് ചെയ്യുന്നത്? അവർക്കെല്ലാം കൂടെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും, അല്ല എല്ലാവർക്കും പറ്റും. പക്ഷേ അവർ വേണ്ട, ഇത് എനിക്ക് കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കരമായിട്ടുള്ള എക്സ്ട്രീമിലേക്ക് നമ്മളെ കൊണ്ടുപോകണം എന്നല്ല ഞാൻ പറയുന്നത്.
ഉം.
നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതൊക്കെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു മെച്യൂരിറ്റി ആവശ്യമാണ്, അത്രേ മാത്രമേ ആവശ്യമുള്ളൂ. അല്ലാണ്ട് നമ്മൾ കുട്ടിക്കളിയൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. നമുക്ക് നല്ലൊരു പക്ക നമുക്ക് പറ്റുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഇന്നർ ചൈൽഡ് പുറത്തേക്ക് വരുന്നത് കണ്ടിട്ടില്ലേ, അത് നമ്മുടെ കംഫർട്ട് സോണിൽ മാത്രമേ നടക്കുള്ളൂ.
ഉം.
ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് അത്ര ഒരു കംഫർട്ടായിട്ടിരിക്കുന്ന ഒരു ഏരിയയിൽ മാത്രമാണ് ഞാൻ ചിലപ്പോൾ കൊഞ്ചിയൊക്കെ വർത്താനം പറയാം. കുറച്ച് നമ്മൾ പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ കൂടെ ഇരിക്കുമ്പോഴത്തേനും നമ്മൾ കൊഞ്ചി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒക്കെ വട്ടാന്ന് വിചാരിക്കും. അത് എൻജോയ് ചെയ്യാൻ പറ്റണം ആളുകൾക്ക്.
ഉം.
അപ്പോൾ കുറച്ച് ഒരു നമ്മൾ ആ ഇന്നർ ചൈൽഡിനെ നമ്മളെ കൊന്നു കളയാൻ പാടില്ല. അതിങ്ങനെ കുറച്ച് അങ്ങനെ തന്നെ നമ്മളൊരു പത്തറുപത് വയസ്സായാലും അത് അങ്ങനെ തന്നെ നിൽക്കണം. അത് നമ്മുടെ കംഫർട്ട് ഏരിയയിൽ മാത്രമേ നമ്മൾ എടുക്കാനും പാടുള്ളൂ.